അതായത് നൈമിഷികമായ ഒരു ദുനിയാവ് കൊണ്ട് ഒരുപാട് നന്മകൾ ചെയ്തു കൂട്ടുന്നവരുടെ പട്ടികയിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ന്യായവിധി എന്ന് പറയുന്ന ആ ഒരു വീഡിയോ ക്ലിപ്പ് കൂടെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുവാണ്. ഒന്ന് സുരക്ഷിതമായിട്ട് കണ്ടു നോക്കൂ, കേട്ടു നോക്കൂ. ന്യായവിധിയുടെ ദിവസം 50,000 വർഷം നീണ്ടു നിൽക്കും. ആളുകൾ അത്രയും കാലം കാത്തിരിക്കും. വിധി ആരംഭിക്കാൻ അവർ യാചിക്കും. പിന്നെ ഒടുവിൽ അവന് മാത്രം അറിയാവുന്ന രീതിയിൽ ഒരു നിയമം ഇറങ്ങും. മലക്കുകൾ ഉയർന്നു വരും. നരകാഗ്നി അടുത്ത് കൊണ്ടുവരപ്പെടും. ആളുകൾ ആകെ ഞെട്ടിയും ഭയന്നും ഇരിക്കുന്ന തരത്തിൽ അത് വളരെ ഭയാനകമായിരിക്കും. ചില ജനങ്ങളുടെ ഗ്രന്ഥങ്ങൾ അവരുടെ വലത് കൈയിലും ഇടത് കൈയിലും നൽകും. ഇവയാണ് പ്രവൃത്തികളുടെ പുസ്തകം. അതിനുശേഷം ആളുകൾ ഓരോരുത്തരായി വിളിച്ചു വരുത്തി അവരുടെ എല്ലാ പ്രവൃത്തികളെക്കുറിച്ചും ചോദ്യം ചെയ്യും. അവർ കള്ളം പറഞ്ഞാൽ അവരുടെ വായ അടയ്ക്കപ്പെടും. അവർക്ക് സംസാരിക്കാൻ കഴിയില്ല. അവർ കളവ് പറയാൻ ശ്രമിച്ചാൽ അവരുടെ ശരീരഭാഗങ്ങൾ അവർക്കെതിരെ സംസാരിക്കും. രഹസ്യമായോ പരസ്യമായോ അവൻ ചെയ്ത എല്ലാ പ്രവൃത്തികളും ആ ദിവസം വെളിപ്പെടും. ഒന്നും മറച്ചു വെക്കില്ല, എല്ലാം തുറക്കപ്പെടും. ആ ദിവസം ആളുകൾക്ക് വേണ്ടത്ര നല്ല പ്രവൃത്തികൾ ഇല്ലെന്ന് മനസ്സിലാകുമ്പോൾ അവർ തിരിച്ചു പോകാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ചിന്തിക്കും. കൂടുതൽ നല്ല പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കും. മാതാപിതാക്കൾ മക്കളുടെ അവരുടെ നല്ല പ്രവൃത്തികൾ പങ്കുവയ്ക്കാൻ യാചിക്കും. മാതാപിതാക്കൾ സഹോദരങ്ങൾക്ക് എങ്ങനെ യാചിക്കും. തങ്ങളുടെ ദൃഷ്ടിപ്രവൃത്തികളെക്കുറിച്ച് ചോദ്യം ചെയ്തതിനു ശേഷം ആരും ഇക്കാര്യത്തിൽ പരസ്പരം സംസാരിക്കുകയില്ല. അപ്പോൾ അള്ളാഹു നിങ്ങളുടെ എല്ലാ സൽക്കർമ്മങ്ങളും ചോദ്യം ചെയ്യപ്പെടും. ആളുകൾ ഒരുപക്ഷെ ഭയപ്പെടുന്ന ചെറിയ പ്രതീക്ഷയുണ്ടാകും. ശേഷം അള്ളാഹു നിങ്ങളോട് പറയും, നിങ്ങളുടെ പുസ്തകത്തിന്റെ തുടക്കം മുതൽ തുടങ്ങാൻ. ആരൊക്കെയാണ് അള്ളാഹു രക്ഷപ്പെടുത്തുന്നത്? എല്ലാം അവന്റെ തിന്മയും മായ്ച്ച് നന്മയിലേക്ക് മാറ്റും. തുടർന്ന് തുലാസുകൾ സ്ഥാപിക്കും. നിങ്ങളുടെ എല്ലാ നന്മകളും തിന്മകളും തുലാസിൽ സ്ഥാപിക്കും. ചിലർക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതലുണ്ടാകും, ചിലർക്ക് പാപങ്ങളുടെ കുന്നുകളുണ്ടാകും. എന്നാൽ ഒരേ ഒരു സൽക്കർമ്മം മാത്രം. ഈ ആളുകൾ അള്ളാഹു പറയുന്നത് ന്യായ ദിവസം അവന്റെ കാരുണ്യം നിലനിൽക്കണമേ എന്നാണ്. അള്ളാഹു ഏകദൈവമാണെന്നും അവർക്ക് ഒരു കടുകുമണിയുടെ ഭാരം വിശ്വാസമുണ്ടെങ്കിൽ അവൻ നിങ്ങളുടെ സൽക്കർമ്മങ്ങളെ നിങ്ങളുടെ പാപങ്ങളെ പർവ്വതത്തിൽ നിന്നും മറികടക്കും. അതിനുശേഷം ആളുകൾക്ക് സിറാത്ത് നരകാഗ്നി മുകളിലൂടെയുള്ള പാലം കടക്കേണ്ടി വരും. അത് മുടക്കിയേക്കാം. കനം കുറഞ്ഞതും വാളിനേക്കാളും മൂർച്ചയുള്ളതുമാണ്. പാലം കടക്കുന്ന സന്മാർഗികൾക്ക് അവ വിശാലമായി തോന്നും. ദുർമാർഗികൾക്ക് നരകത്തിലേക്ക് വീഴും. പിന്നീട് സന്മാർഗികളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. അവർക്ക് എന്നേക്കും വസിക്കാൻ കഴിയുന്നൊരു സ്വർഗം. നദികൾ താഴെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പാലം കടക്കാൻ കഴിയാത്തവർ അവരുടെ വാസസ്ഥലം നരകമായിരിക്കും. അവരുടെ ശിക്ഷ ഇനി എന്നേക്കുമായി ആരംഭിക്കും. ഈ ന്യായവിധിയുടെ ഒരു വീഡിയോ ഇന്റർപ്രറ്റ് ചെയ്തെന്ന് എനിക്ക് വല്ലാത്തൊരു പേടിയാണ് തോന്നുന്നത്, അല്ലേ? അള്ളാഹുവെ നമ്മളെല്ലാവരെയും കാക്കുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ.